യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ മാസത്തിൻ്റെ അവസാനത്തെ ദിവസമാണ് ഇന്ന്. നമ്മളെല്ലാവരും കഴിഞ്ഞൊരു മാസം ഏറെ പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ദൈവവചനം കേൾക്കുകയും ആ വചനത്തിൽ നമ്മെ തന്നെ പൂർണ്ണമായും സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞൊരു മാസത്തെ ഓർത്ത് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ആ വചനത്തിലൂടെ ലഭിച്ച ഓരോ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും ദൈവം നൽകിയ സൗഖ്യങ്ങൾക്കും എല്ലാം നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. പുതിയൊരു മാസം നമുക്ക് ഏറ്റവും അനുഗ്രഹമാകുവാൻ ഈ ദിവസം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസത്തിൻ്റെ വചനവും പ്രാർത്ഥനയും സമർപ്പണവും നമുക്ക് നടത്താം. പ്രിയപ്പെട്ടവരെ, ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിച്ചുകൊണ്ടാണ് അടുത്ത മാസം ഒന്നാം തീയതിയിലേക്ക് പ്രവേശിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, അതായത് ആയിരക്കണക്കിന് പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണിത്. ആയിരക്കണക്കിന് വിവിധ ആളുകളുടെ നിയോഗങ്ങൾ, കണ്ണുനീരോടെ പ്രാർത്ഥിച്ച ആവശ്യങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെയുള്ള ഓരോ ആളുകളും സാധാരണക്കാരാണ്. എന്നാൽ അസാധാരണമായ കാര്യങ്ങൾ, ദൈവപ്രവൃത്തികൾ ദൈവം ഈ ആലയത്തിൽ ചെയ്യുന്നുണ്ട്. അത് ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. അനേകായിരങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവം മറുപടി നൽകി അനുഗ്രഹിക്കുന്നുമുണ്ട്. ഇവിടെയുള്ള ഓരോ ശുശ്രൂഷകളും ഓരോ ദിവസവും ദൈവീകമായ അനുഗ്രഹത്തിൽ നിറയുന്നുണ്ട്. ഫെബ്രുവരി മാസം മുതൽ ഞങ്ങളിങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഓരോ ദിവസവും ഓരോരുത്തർ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കും. ഒന്നാം തീയതി ഞാൻ ഉപവാസമെടുക്കും, രണ്ടാം തീയതി അടുത്തയൊരാൾ, മൂന്നാം തീയതി അടുത്തയൊരാൾ, അങ്ങനെ മുപ്പത് ദിവസം ഓരോരുത്തർക്ക് വേണ്ടി ഓരോരുത്തർ നിയോഗത്തോടെ ഉപവാസമെടുത്ത് ഇവിടെ വന്ന പ്രാർത്ഥിച്ച ആയിരക്കണക്കിന് നിയോഗങ്ങളെ ഏറ്റെടുത്ത് അത് അവർക്കത് അനുഗ്രഹമാകുവാൻ വേണ്ടി ഞങ്ങൾ ഫെബ്രുവരി മാസം മുതൽ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
ആ ഒരു പ്രാർത്ഥനയെ നിങ്ങളും പ്രാർത്ഥനയിൽ ഓർക്കണം.
നിങ്ങളും ഓർക്കണം.
കാരണം ദൈവപ്രവർത്തികൾ ഇവിടെ സംഭവിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ശക്തമാണ് എന്നതിൻ്റെ പ്രകടമായ തെളിവാണ്.
കാരണം പ്രവൃത്തികൾ സംഭവിക്കുമ്പോൾ സാന്നിധ്യം എന്നതിൻ്റെ തെളിവാണ്.
ഈ ശുശ്രൂഷയെ ദൈവകരങ്ങളിൽ കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഈ ആലയത്തിലേക്ക് വരുന്നവരും എപ്പോഴും ശ്രദ്ധിക്കണം, പ്രാർത്ഥനയിലായിരിക്കണം, നല്ലതുപോലെ അനുതാപത്തോടും ഒരുങ്ങിയ ഒരവസ്ഥയിലും വരണം.
വരുന്നവരും ശ്രദ്ധിക്കണം, ആയിരിക്കണം.
എന്നാലേ അവർക്കുള്ള ദൈവിക സന്ദേശങ്ങൾ, ദൈവത്തിൻ്റെ ഉത്തരം, ദൈവത്തിൻ്റെ ഇടപെടലുകൾ അവർക്കുണ്ടാവുകയുള്ളൂ. നമ്മൾ ടൂറ് പോകുന്ന ഒരു ലാഘവത്തോടെ ഒരു മനസ്സോടെ വന്നാൽ അത് അനുഗ്രഹമാകണമെന്നില്ല. കാരണം ചിലർ പറയാറുണ്ട്, ഒന്ന് പോയാലോ, ഒന്ന് കണ്ടിട്ട് വന്നാലോ. അത് ഊട്ടിയിൽ ടൂറ് പോകുന്നത് പോലെ, കൊടൈക്കനാൽ ടൂറ് പോകുന്നത് പോലെ, അല്ലെങ്കിൽ ഇനിയൊരു സ്ഥലത്ത് വെള്ളച്ചാട്ടം കാണുന്നത് പോലെ ഒക്കെ ഇരിക്കും. പക്ഷേ നിങ്ങൾ എന്തെങ്കിലും ഒരു സമയത്ത് ഈ ആലയത്തിൽ വരണം എന്നാഗ്രഹിച്ചാൽ അത് നിങ്ങളൊരു ടൂറ് പോകുന്ന ലാഘവത്തോടെയും ഒരു ആ ഒരു മനോവിചാരത്തോടെ വരരുത്. പ്രാർത്ഥനയിൽ ദൈവം തരുന്ന ഒരു ഉത്തരം സ്വീകരിക്കാൻ കഴിയത്തക്ക വിധം ഒരുങ്ങി വരണം. കാരണം ദൈവാനുഗ്രഹത്തിന് ഇത് വലിയ പ്രത്യേകതയുള്ള സ്ഥലമെന്നും എന്നൊന്നുമല്ല. പക്ഷെ ദൈവ സാന്നിധ്യമുള്ള, ദൈവം പ്രാർത്ഥന കേൾക്കുന്ന, ദൈവം മറുപടി നൽകുന്ന, ദൈവാനുഗ്രഹമുള്ളൊരു പുണ്യഭൂമിയായി ദൈവം മാറ്റുന്നുണ്ടെന്ന് നമുക്കൊത്തിരി കാര്യങ്ങളിലൂടെ മനസ്സിലായിട്ടുണ്ട്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഇന്ന് വചനം കേൾക്കുമ്പോൾ ആ വചനത്തിലൂടെ ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം നിങ്ങളിലേക്ക് വരട്ടെ. ഈ മാസത്തിൻ്റെ അവസാന ദിവസം കേൾക്കുന്നൊരു വചനമാണ് ഹെബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. ഹെബ്രായർ പതിമൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം ഇങ്ങനെയാണ് അത് തുടങ്ങുന്നത്. ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഒന്നും കൂടെ ആ രണ്ട് വാക്ക് ശ്രദ്ധിക്കുക. ഞാൻ നിന്നെ ഒരു വിധത്തിലും, അതാണ് ഒരു മലയാള വാക്ക്, അതാണ് ഒരു വിധത്തിലും, ഒരു കാരണവശാലും അവഗണിക്കാൻ, മാറ്റി നിർത്താൻ പല പല കാരണങ്ങൾ പലരും പറയാറുണ്ട്. അവിടെ ഒരു വിധത്തിലും എന്നെഴുതിയിട്ടുണ്ട്. അതായത് നമ്മൾ ആരായിരുന്നാലും, ഏതു സാഹചര്യത്തിലൂടെ ഇന്ന് കടന്നു പോകുന്ന ഒരാളായാലും, എന്തെല്ലാം കുറവുകൾ ജീവിതത്തിൽ ഇന്നുവരെ സംഭവിച്ചിട്ടുള്ള ഒരാളാണേലും, എന്നെ ദൈവം ശിക്ഷിക്കത്തേ ഉള്ളൂ എന്നൊക്കെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിലും ഈ വചനം നിങ്ങളോട് സംസാരിക്കുന്നൊരു വചനമാണ്. ഞാൻ ദൈവമായ കർത്താവിൻ്റെ വാക്കാണത്. ഞാൻ നിന്നെ, നിന്റെ കുടുംബത്തെ ഒരു വിധത്തിലും, ആ വാക്കിന് ഭയങ്കര അർത്ഥമാണ്, ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യില്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ ഒരു വേദനയാണ് അവഗണനയുടെ വേദന. അവഗണന, ഒരാൾ അവഗണിച്ചാൽ അത് ഭയങ്കര വേദനയാണ്. പ്രത്യേകിച്ച് നമ്മളെ പരിഗണിക്കേണ്ടവർ നമ്മളെ അവഗണിച്ചാൽ, സ്നേഹിക്കേണ്ടവർ സ്നേഹിക്കാതിരുന്നാൽ, മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കാതിരുന്നാൽ, ചേർത്ത് പിടിക്കേണ്ടവർ നമ്മളെ തള്ളിക്കളഞ്ഞാൽ അത് ഭയങ്കര ഒരു വേദനയാണ്. അതാണ് ഈ അവഗണനയുടെ വേദനയുടെ ഭാഗം. ഉപേക്ഷി ഉപേക്ഷിക്കുകയില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കങ്ങനെയുള്ള കുറേ അനുഭവങ്ങളുണ്ട്. പക്ഷെ ഇവിടെ ദൈവത്തിൻ്റെ വാക്കാണ്, സർവശക്തനായ ദൈവം ആ നമ്മളോട് പറയുന്നൊരു വാക്കാണ്. ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പലരും ഉപേക്ഷിച്ചതിൻ്റെയും പലരും അവഗണിച്ചതിൻ്റെയും പലരും ചതിച്ചതിൻ്റെയും മാറ്റി നിർത്തിയതിൻ്റേതുമായ കയ്പുള്ള തിക്താനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ഇന്ന് പ്രാർത്ഥിക്ക്, ഈ വചനത്തിലൂടെ ദൈവമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാൻ എഴുതി വച്ച നിയോഗവും ഓരോ പ്രാർത്ഥനാ വിഷയവും അങ്ങനെയാണ്. ഈ പ്രാർത്ഥനയെ നോക്കി, എഴുതിയിട്ടിരിക്കുന്ന ഈ നിയോഗത്തെ നോക്കി ദൈവം പറയുക, ഈ നിയോഗത്തെ, ഈ പ്രാർത്ഥനാ വിഷയത്തെ ഒരിക്കലും അവഗണിക്കുകയില്ല, ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. എൻ്റെ കടമൊന്ന് മാറിയിരുന്നെങ്കിൽ, എൻ്റെ രോഗം സൗഖ്യമായിരുന്നെങ്കിൽ, എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടിരുന്നെങ്കിൽ, എൻ്റെ മക്കൾ മിടുക്കരായിരുന്നെങ്കിൽ, എൻ്റെ കുടുംബത്തിൽ സമാധാനം ഉണ്ടായിരുന്നെങ്കിൽ, ഒത്തൊരുമയുള്ളൊരു കുടുംബമുണ്ടായിരുന്നെങ്കിൽ, ഒത്തൊരുമയോടൊന്ന് ജീവിച്ചിരുന്നെങ്കിൽ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നില്ലേ? ആ വിഷയത്തെ നോക്കിയിട്ട്, പ്രാർത്ഥനയുള്ള പ്രാർത്ഥനയോടെ സമർപ്പിച്ച വിഷയത്തെ നോക്കിയിട്ട് ഇന്ന് ദൈവസ്വരം കേൾക്കുകയാണ്. ഞാൻ നിന്നെ ഒരു വിധത്തിലും എന്ന് പറഞ്ഞാൽ ഞാൻ നീ എഴുതിയിട്ടിരിക്കുന്ന ഒരു പ്രാർത്ഥനയെപ്പോലും അവിടുന്ന് അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുകയില്ല. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമാണിത്. ഹല്ലേലൂയ. ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. ദൈവം നമ്മളെ അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല. ഒരുപക്ഷെ നിങ്ങൾ ഒറ്റപ്പെട്ട ഒരു നിലയിലായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ ഒത്തിരി മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ടാകാം. ഒരുപക്ഷെ എല്ലായിടത്തും പരാജയപ്പെട്ടല്ലോ എന്ന ചിന്തയായിരിക്കാം. സാരമില്ല, ഈ വചനം നിന്നെ എഴുന്നേൽപ്പിക്കുകയാണ്. ഈ വചനം, ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ കരം നിൻ്റെ അടുത്ത് വന്ന് നിന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. മനസ്സും അടുത്ത് തകർന്ന് ഇരുന്നത് മതി.
ദൈവ സാന്നിധ്യം നിന്നെ സ്പർശിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തമായ കരം നിൻ്റെ ഭവനത്തിനകത്ത് വെളിപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ന് ഞാൻ സമർപ്പിക്കുന്ന പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ടെന്ന് വിശ്വസിക്കുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ തളരുകയില്ല എന്ന് വിശ്വസിക്കുക. ഞാനൊരു നിയോഗത്തിലാണ് പ്രാർത്ഥിക്കുന്നത്. കേവലം എന്തൊക്കെയോ കേൾക്കുകയല്ല. ദൈവത്തിൻ്റെ വചനം ശ്രദ്ധയോടെയാണ് ഞാൻ കേൾക്കുന്നത്. വിശ്വാസത്തോടെയാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. ആത്മാവിൽ ഞാനത് ഉൾക്കൊള്ളുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ വചനം പറയുന്നു, ഇത് അനുഭവമായിരിക്കും. ഞാൻ നിന്നെ ഒരു വിധത്തിലും, രോഗിയാകാം, പാപികളാകാം, വീണുപോയവരാകാം, പല വിധത്തിൽ പല പ്രശ്നങ്ങളാൽ ഒരുപക്ഷെ മറ്റൊരു സ്ഥലത്തേക്ക് മാറി നിൽക്കുന്നവരാകാം. എൻ്റെ കുഞ്ഞിനിങ്ങനെ വന്നതുകൊണ്ട് പലരും അവഗണിച്ചു. എൻ്റെ എനിക്ക് സൗന്ദര്യമില്ലാത്തത് കൊണ്ട്, എനിക്ക് ആരോഗ്യത്തിൽ കുറവുള്ളത് കൊണ്ട്, വിദ്യാഭ്യാസത്തിൽ കുറവുള്ളത് കൊണ്ട്, സാമ്പത്തികത്തിൽ കുറവുള്ളത് കൊണ്ട് പലരും അകറ്റി നിർത്തിയ അനുഭവങ്ങളുണ്ടാകാം. എന്തിൻ്റെ പേരിലായാലും ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഞാൻ നിന്നെ ഓരോ വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല. നിങ്ങളുടെ പ്രാർത്ഥനകളെ ഒരു നിമിഷം ഓർക്കാം. ഈ ഒരു മാസത്തെ ഓർത്ത് നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ശ്രദ്ധിക്കുക, ഈ ആലയം ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ പ്രത്യേകിച്ച് അടുത്ത മാസം മുതൽ ഒന്നാം തീയതി മുതൽ കഴിഞ്ഞ ഇന്നലെ വരെ പ്രാർത്ഥിച്ചതുപോലെ ആയി ഇന്ന് വരെ പ്രാർത്ഥിച്ചതുപോലല്ല. നിങ്ങൾ വചനം കേൾക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് വേണ്ടി എഴുതിയിട്ടിരിക്കുന്ന നിയോഗത്തിന് വേണ്ടി ഓരോ ദിവസവും മുപ്പത് പേർ ഓരോ ദിവസവും ഉപവാസത്തോടെ പ്രാർത്ഥിക്കാൻ തീരുമാനിക്കുകയാണ്. അതിൻ്റെ ഒരു ശക്തി ഞാനിങ്ങനെ ചിന്തിച്ചിരുന്നു. ഏറ്റവും കൂടുതൽ അത്ഭുതം നടന്നത് എപ്പോഴാണെന്ന് ചിന്തിച്ചപ്പോൾ ഉപവാസത്തോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴാണ് സാക്ഷ്യങ്ങളുടെ എണ്ണം വർദ്ധിച്ചത്, ദൈവപ്രവർത്തികളുടെ എണ്ണം വർദ്ധിച്ചത്. ഉപവാസത്തോടെ ഒരാൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് വിശ്വസിച്ചോ? ലോകത്തിൻ്റെ ഏത് രാജ്യത്താകാം, ഏത് സഭയിൽപ്പെട്ട ആളാകാം, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളിൽ ഒരാൾ എന്നും ഉപവാസത്തോടെയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങൾ കാണാതിരിക്കുകയില്ല. കഴിയുന്നത്ര പ്രാർത്ഥനയിലായിരിക്കുക. ഇന്ന് വെള്ളിയാഴ്ച ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നൊരു സ്ഥലമാണ്. ദൈവത്തിൻ്റെ സൗഖ്യവും സമാധാനവും ഇന്ന് അനുഭവിക്കാൻ കഴിയട്ടെ. ഫെബ്രുവരി മാസം ഒന്ന് മുതൽ ഈ മാസം പ്രത്യേകമായി ദൈവവചനം കേൾക്കാനും പ്രാർത്ഥിക്കാനുമുള്ളൊരു അനുഗ്രഹം നമുക്കും നമ്മുടെ കുടുംബത്തിനും പ്രത്യേകമായി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട ഓരോ സാഹചര്യങ്ങളിൽ വെളിപ്പെടട്ടെ. ജീവിത പങ്കാളിയിൽ വെളിപ്പെടട്ടെ, മക്കളിൽ വെളിപ്പെടട്ടെ, മാതാപിതാക്കളിൽ അത് വെളിപ്പെടട്ടെ, ശുശ്രൂഷകളിൽ വെളിപ്പെടട്ടെ, സമർപ്പണ ജീവിതത്തിൽ ശുശ്രൂഷയിലെല്ലാം വെളിപ്പെടട്ടെ. ദൈവത്തിൻ്റെ വചനം ഇന്ന് ആത്മാവിൽ ഏറ്റെടുത്ത് ആ വചനം പറയുന്നു, ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല.
ഒരാൾ നമ്മളെ വെട്ടി മുറിവേൽപ്പിച്ചാൽ ആ മുറിവ് ഉണങ്ങും. പക്ഷേ ഒരാൾ അവഗണിച്ചാൽ ആ അവഗണനയിലൂടെ ആ അവഗണനയിലൂടെ ഉണ്ടായ വേദന മറക്കുവാൻ, ക്ഷമിക്കുവാൻ ബുദ്ധിമുട്ടാണ്. നമുക്കത് ദൈവകരങ്ങളിൽ കൊടുക്കാം. ക്ഷമിക്കാനുള്ള കൃപ ലഭിക്കട്ടെ. ആ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകട്ടെ ആ മുറിവ്. കാരണം ദൈവം എന്നോട് പറഞ്ഞു, നിന്നെ ഒരു വിധത്തിലും നിന്നെ, നിന്റെ കുടുംബത്തെയോ നിന്റെ പ്രാർത്ഥനയോ ഞാൻ അവഗണിക്കത്തില്ലെന്ന്. വിശ്വസിച്ചേറ്റെടുക്കുക. ഒരു അത്ഭുതം നടക്കും. ഇന്നൊരു അത്ഭുതം നടക്കും. ഇന്നൊരു സൗഖ്യം നടക്കും. ഇന്നൊരു വിടുതൽ നടക്കും. എന്ന് ഉദ്ദേശിച്ച കാര്യത്തിനകത്ത് ദൈവത്തിൻ്റെ കരം വെളിപ്പെടും. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നമ്മെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും പ്രാർത്ഥനയിലൂടെ ദൈവവചനത്തിലൂടെ ദൈവം നമുക്ക് നൽകട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം. കഴിഞ്ഞ മാസം മുഴുവൻ ഞങ്ങളോട് ചേർന്ന് വചനം ശ്രവിച്ച എല്ലാവരോടും നന്ദി പറയുന്നു. പുതിയൊരു മാസം, അത് പ്രത്യേകമായ വിധം ഉപവാസത്തോടെയാണ് പ്രാർത്ഥിക്കുന്നത്. സാധ്യമായവർക്കൊക്കെയും അയച്ചു കൊടുക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ ഡെയിലി ബ്ലെസ്സിങ് എന്ന ഈ ഒരു ശുശ്രൂഷയിലൂടെ ഒരു കുടുംബത്തിൻ്റെ ഭാഗമായി എന്നതുപോലെ നിൽക്കുന്ന ഓരോരുത്തരെയും പുതിയൊരു മാസത്തിലേക്കും സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ മാസം നൽകിയ സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി. നാളെ അഞ്ചരയ്ക്ക് നമ്മൾ ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം നം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.